Hi, welcome to
നമ്മുടെ ചാനൽ.
അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ സ്വാമി ഉറങ്ങുകയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ രാവിലെ തന്നെ, രാവിലെ എനിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണ് ഈ ഗുളികയുടെ സെഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് എനിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഉണ്ണോള് സ്കൂളിൽ വിടണം, രാവിലത്തെ കുറച്ച് പണികൾ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുക്കളയിലെ ഡ്യൂട്ടി തുടങ്ങാൻ. അപ്പോൾ ഇത് എണീച്ച് ചൂടുവെള്ളം വയ്ക്കാൻ വേണ്ടി പാത്രത്തിൽ പൈപ്പ് തുറന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ കെട്ടി വെച്ച് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുറന്ന് ആ ചൂട് ഉള്ളതായിട്ട് ഈ കാണുന്നത്. കൈക്കൊക്കെ ഒരു ചെറിയൊരു മരവിപ്പ്, കാരണം രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടാ.
മഞ്ഞ് മഞ്ഞ്.
മഞ്ഞിൻ്റെ ആണല്ലേ, ഞാൻ റൂമിൽ AC ഇട്ടതിൻ്റെ ആവുന്നു. അപ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്നലെ ഉണ്ണോളുടെ ഡ്രസ്സ് യൂണിഫോം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തിരുമ്പിയത് ഫാനിൻ്റെ ചോടെ മേശയമ്മ തോര ഇട്ടിക്കണതാണ് ഈ കാണുന്നത്. ശരിക്കും ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ കാണാറില്ല കേട്ടോ. ഇന്നലെ എന്തോ ഒരു കാരണവശാൽ അങ്ങനെ നമുക്കില്ലേ കഴുകിയിടാൻ നേരം വൈകി അതാ ഉണ്ടായത് കേട്ടോ. രണ്ട് യൂണിഫോമല്ലേ ഉള്ളത്. അങ്ങനെ ദേ അവരുടെ ബാഗ് ബുക്കൊക്കെ ഞങ്ങൾ രാവിലെ സെറ്റ് ചെയ്യുമ്പോഴേക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കിട്ട് പോകണ നേരത്ത് തിക്ക് തിരക്കിൽ ആവാണ്ടിരിക്കാൻ ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ രാവിലെ തന്നെ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം പുറത്തേക്ക് അടിച്ചുടയ്ക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം ആദ്യം ഇന്ന് മിറ്റടിച്ചിട്ട് നമുക്കകം വരെ അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ചൂല് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് മിറ്റടിക്കാൻ നമ്മൾ വേറെ ചൂലെടുക്കാൻ പോയതാട്ടാ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇതേ നമ്മൾ മിറ്റടിക്കാൻ പോവുകയാണ്. ആദ്യം സിറ്റ് ഔട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പെട്ടെന്ന് മിറ്റടി കഴിക്കാം. പക്ഷേ മിറ്റം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, മിറ്റത്ത് പ്രത്യേകിച്ച് കരടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് അത് നമ്മൾ നോൻപ് കാരണമൊക്കെ ഇങ്ങനെ മിറ്റമടിക്കലും കാര്യങ്ങളൊക്കെ കഴിയണ്ടേ എന്ന് വെച്ചിട്ട് അടിച്ചു വന്നത്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുറ്റത്ത് ഒന്നുമില്ല. എന്താ വെച്ചാൽ ഇന്നലെ രാത്രി ആകുമ്പോൾ നമ്മൾ അടിച്ചു വിട്ടിട്ടുണ്ട് അല്ലേ. നല്ല ഉറക്കാട്ടോ. അവിടെ ഒരാളിൻ്റെ അടുത്ത് കിടക്കുന്ന നല്ല ഉറക്കം. എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എനിക്ക് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാനായിട്ട് സുഖമായിട്ട് ഉറങ്ങണം. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കട്ടെ കേട്ടാ. അല്ലേട്ടാ കുളിക്ക് പോകണം, നാളെ ട്യൂഷൻ എനിക്ക് പോകണം കേട്ടാ. 5:05. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് ഷെബിൻ്റെ വണ്ടി സർവീസിന് കീഴിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ തൃശ്ശൂർ. അപ്പോൾ അത് സർവീസ് കഴിഞ്ഞുകൊണ്ടാണെന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പോകണം. എടുക്കാൻ പോകുമ്പോൾ അച്ഛൻ എൻ്റെ വണ്ടിയിൽ പോവുക. എന്നിട്ട് അവരെന്നെ അവിടെ ഇറക്കി കൊടുക്കും, അവർ കീ എടുക്കും, ഞങ്ങളിങ്ങോട്ട് പോരും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം 2 ദിവസമൊക്കെ ആയിട്ട് 2 നേരം, ഇന്നലെയൊക്കെ പറഞ്ഞാൽ 3 പ്രാവശ്യം കുളിച്ചിട്ടുണ്ട്. മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പകലൊക്കെ ചൂട്, രാത്രിയാകുമ്പോൾ കുറച്ച് മഞ്ഞും അതിൻ്റെയൊക്കെ കുറേശ്ശെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. പിന്നെ അടിച്ചൊരു ചെടപടാന്ന് വെച്ച് കഴിയും കേട്ടോ. വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ച് കരടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആ കാണുന്ന കരട് ഇന്നലെ കൊടുക്കാനൊരു ബുക്ക് പൊതിയാണ്ടായിരുന്നു കേട്ടോ. ആ പൊതിഞ്ഞതിൻ്റെ ഒരു തരി കരടായിട്ട് രാത്രിയാകുമ്പോൾ. പിന്നെ അതേ അയ്യപ്പൻ്റെ പാട്ട് വയ്ക്കാൻ നിൽക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അയ്യപ്പൻ്റെ ഒരു പാട്ട് വെച്ച് അത് കേട്ടോണ്ട് പണിയെടുക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ആട്ടാ. അങ്ങനെ ദേ നമ്മൾ അയ്യപ്പൻ്റെ പാട്ട് വെച്ചു. പിന്നെ ഞങ്ങൾ അനുവേട്ട തുടയ്ക്കും കേട്ടോ. ഞാൻ പോയി കുളിച്ചു, ഞാൻ കുളിച്ചു, കുണുക്കന് കുളിച്ചു കേട്ടോ. കുണിക്കുമോള് കുളിച്ചാ, കുണിക്കുമോളെ അനുവേട്ടനെ കുളിപ്പിച്ചേ തോന്നുന്നുണ്ട്.
കുണുക്കനെ ഞാൻ കുളിപ്പിച്ചു കേട്ടോ. അങ്ങനെ കുളിച്ച് വന്ന ശേഷം വിളക്ക് കത്തിക്കണതാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഈ MG ശ്രീകുമാറിൻ്റെ അയ്യപ്പ പാട്ടോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ കേൾക്കാൻ. അപ്പോൾ നമ്മൾ കൂടുതലും അത് MG ശ്രീകുമാറിൻ്റെ അയ്യപ്പ ഭക്തിഗാനം വയ്ക്കട്ടെ. പിന്നെ യേശുദാസിൻ്റെ പഴയ പാട്ട്, ഇത് രണ്ടാണ് കേട്ടോ ഭക്തിഗാനങ്ങൾ. നമുക്ക് എപ്പോഴും അയ്യപ്പൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഒരു മനസ്സിന് ഒരു ഫീൽ തോന്നുന്നത് അതാണ്. അതെ, നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മൾ മലയ്ക്ക് പോയിട്ടുള്ള ശീലമൊന്നുമില്ല, എന്നാലും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് മാമൻ്റെ വീടുണ്ട് കേട്ടോ, ഗോപാലമാമൻ എന്ന് പറയും. ആ മാമൻ മലയ്ക്ക് പോകുമ്പോൾ ഭയങ്കര രസം. ഇന്നത്തെ പോലെ ഒന്നും കേട്ടോ, അന്നത്തെ ഒരു കാലഘട്ടത്തിലെ നോൻപും കാര്യങ്ങളൊക്കെ അത് വേറെ, അതിനൊരു പ്രത്യേക രസമാട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുണുക്കമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പ്രാർത്ഥിച്ച് അവന് ഞാൻ കുറിയൊക്കെ തൊട്ട് കൊടുത്തുട്ടാ. അപ്പോൾ രാവിലെ ഒന്ന് കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മയൊക്കെ കൊടുത്താലാണ് ആളൊരു ഉണർവ് വരുള്ളൂ കേട്ടോ. അപ്പം മൂപ്പര് ആലോചിക്കുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, ഞാൻ അടുക്കളയിൽ പോയിട്ട് വേണം മൂപ്പർക്ക് ഈ സ്വാമി പാട്ടൊക്കെ മാറ്റി മൂപ്പർക്ക് ഇഷ്ടമുള്ള കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മൂപ്പരെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഈ തറ്റ വരെ വേണമെങ്കിൽ പൊക്കോളും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കുണുക്കൻ കണ്ടോട്ടാ എന്നിട്ട് ഞാൻ പോയിട്ട് അപ്പോൾ പോയ ശരി അവിടെ കമന്ന് കിടന്നുണ്ട് കേട്ടോ. അപ്പം അയ്യപ്പക്കാരനാണ് കേൾക്കണത്. ഞാൻ അടുക്കളയിൽ എത്തുമ്പോഴേക്കും മാറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളീ അടുക്കളയിലേക്ക് വന്നു. ആദ്യത്തെ പരിപാടി അരി അടപ്പത്തിടാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊന്നു ഷെബിക്കുള്ളപ്പോൾ നമ്മൾ ഈ ഒരു പാത്രമൊക്കെ ഇടുന്നതും ചെറിയ പാത്രം ഇങ്ങനെ കാണുമ്പോഴുള്ള വലിപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പം ചെറിയ കുട്ടിക്കാലത്തിൽ അല്ലെങ്കിൽ കുഞ്ഞൊരു പാത്രത്തിലാണ് ചോറ് വയ്ക്കുന്നത് എന്ന് വെച്ചാൽ അത്രയ്ക്ക് മതി. ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ. അതിനേട്ടാ കുളിച്ച് പോയിട്ട് സമയം പോകണ്ടേ, അതിനേട്ടാ കുളിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ രാവിലെ കുടിക്കണ വെറും വയറ്റിൽ കുടിക്കണ വെള്ളത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് എന്നിട്ടാ ഉലുവ, ഏലക്കായ, പട്ടയുടെ പൊടി, കരിഞ്ജീരകം, നല്ല ജീരകം, പിന്നെ എന്നിട്ട് അയ്മോദകം, പിന്നെ ഒരു തുണ്ട് ഇഞ്ചി ചതച്ചിടണം കേട്ടോ. ഇതാണ് നമ്മൾ ആ വെള്ളത്തിലുള്ളത് കേട്ടോ. അതിട്ടിട്ട് നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഈ കുടിക്കുന്നതിനുള്ള ഗുണം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് വാരും, ശരീരം മൊത്തം വാരുകയാണ് കേട്ടോ. അതാണ് ഞങ്ങൾക്ക് വേറെ വിഷമം. നമ്മൾ വയറ് മാത്രം പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ നമ്മളെ മൊത്തത്തിലൊരു ക്ഷീണം ബാധിക്കുന്നുണ്ട് കേട്ടോ ഇത് കുടിക്കുമ്പോൾ. അങ്ങനെ ഈ ഇഞ്ചിയൊക്കെ ചതച്ചിട്ടു. പിന്നെ ഒരു മുറി ചെറുനാരങ്ങ കുടിക്കണ നേരത്ത് പിഴിഞ്ഞാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ തടി കുറേ ഇഷ്ടമുണ്ടായിട്ടല്ല, ഇപ്പം നമ്മുടെ ഈ ഒരു അസുഖം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മളൊന്ന് കുറച്ചെടുക്കണതാട്ടോ തടി. അല്ലെങ്കിൽ ഇവിടെ അന്വേഷണമോ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല ഞാൻ തടി കുറയണത്. ഇപ്പം എനിക്കും ഫോട്ടോയിൽ നോക്കുമ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ട്. നമ്മുടെ ഈ തടിയുള്ളത് ഇങ്ങനെ കണ്ട് കണ്ടിട്ട് ശീലം ഇങ്ങനെ തോന്നുന്നുണ്ട്. തടി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഭംഗി കുറവാണ്, എനിക്കും ഇഷ്ടമില്ലാണ്ടായി. എനിക്ക് എൻ്റെ ആ പഴയ തടിയും കാര്യങ്ങളൊക്കെ തന്നെ എനിക്കും ഇഷ്ടം. പിന്നെ നമ്മുടെ അസുഖത്തെ സംബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഇഷ്ടങ്ങൾ ഇല്ലാണ്ടിരിക്കേണ്ടി വരും, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കുറേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെയല്ലേ ലൈഫ്.
എന്നും ഒരുപോലെ പോവില്ലല്ലോ. പിന്നെ രാവിലെ ഞാൻ വിചാരിച്ചു മോരിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടു. പിന്നെ നാളികേരം അരച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ല, നമ്മൾ എന്തെങ്കിലും ഒന്ന് വെക്കണ്ടേ എന്ന് കരുതിയിട്ട് ഞാൻ വെക്കണതാട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ചോറ് കൊണ്ടുപോയാൽ മതി കൊടുക്കണ വിളിക്കും. എന്നും ഈ ദോശ ഇഡ്ഡലി വെള്ളപ്പം കൊണ്ട് കൊടുത്തയച്ചിട്ട് എനിക്ക് മടുത്തി. അപ്പോൾ ഇന്ന് ചോറും മോരുകൂട്ടാനും ചെറുപയറും ഉപ്പേരിയാട്ടോ. അപ്പോൾ ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മോരുകറിക്കുള്ള വെള്ളരിക്ക കുരുനാന്നിട ഒരുപാട് കട്ടിയില്ല, ഇടക്കാരനെ കുറച്ചിട്ട് അരിഞ്ഞെടുത്തു. അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും പിന്നെ ഒരു 3-4-5 പച്ചമുളകും ചീന്തിയിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. ഞാൻ കറിവേപ്പില മേടിക്കാൻ പോയിട്ട് പറഞ്ഞു, പക്ഷേ അയാളുടെ എടുത്ത് തരാൻ മറന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ ആ വെള്ളത്തിലേക്ക് ഒരു മുറി നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്ക് പതുക്കെ അകത്തേക്കാക്കാം. അപ്പോഴേക്ക് നമുക്ക് ഉപ്പേരിക്കും മോര് കറിക്കുള്ള ഇഞ്ചിയല്ല ചുവന്നുള്ളി വെളുത്തുള്ളി കുറച്ച് നന്നാക്കാനുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചെറുപയർ ഉപ്പേരി വേണം, പിന്നെ വെളുത്തുള്ളി മോര് കറിക്ക് വേണം കേട്ടോ. അപ്പം അത് നന്നാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇപ്രാവശ്യമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞ് ചുവന്നുള്ളിയായിട്ട് കിട്ടണം കേട്ടോ. കൊച്ചുള്ളി എന്ന് പറയില്ലേ അതിനായിട്ട് ചില സ്ഥലത്ത് അത് ചെറുതാ കിട്ടണം കേട്ടോ. വലുതിപ്പോൾ കാണാനേ ഇല്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നന്നാക്കി എടുക്കാൻ, ഭയങ്കര കഷ്ടമാണ് കേട്ടോ. വലുതാണെങ്കിൽ നമുക്കൊരു 3-4 നാലെണ്ണത്ത് ഇത് ഒരു 5-8 എടുക്കണത് അത് രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഞാൻ കുറച്ച് ചുവന്നുള്ളി മേടിച്ചുള്ളൂ, കാക്കിലാണ് മേടിച്ചുള്ളൂ. എന്താ വെച്ചാൽ എല്ലായിടത്തും ഞാൻ വിചാരിച്ചു ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെറുതാണ്, പിന്നെ നോക്കിയപ്പോൾ എല്ലായിടത്തും ഇതേ അവസ്ഥ കേട്ടോ. ചെറിയ ഉള്ളി ഭയങ്കര കുഞ്ഞിതാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കുറച്ചുകൂടി വലുതാവുകയൊക്കെ ചെയ്യാല്ലേ.
ഇത് കൊച്ചുള്ളിയാ.
ഇത് കൊച്ചുള്ളിയാ, പോയി കുളിക്കും മനുഷ്യ.
അത് കളിക്കന്നെ.
എന്നുവെച്ചാൽ നമുക്ക് തൃശ്ശൂർ പോകണ്ടേ ചേട്ടാ, പോയി ഇങ്ങോട്ട് എത്തണ്ടേ സമയം അത്യാവശ്യം. എന്താ വെച്ചാൽ നമ്മൾ ഈ നോൻപ് കാരണം ഉണ്ണോൾക്ക് കറക്റ്റായിട്ട് ഉറങ്ങാനും കാര്യങ്ങളും. പിന്നെ നാളെ ശിശുദിനാകനെ കുണിക്കേക്ക് ടീച്ചറായിട്ട് പോകണം. പക്ഷേ ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. നാളേക്ക് ഇനി എന്ത് സെറ്റ് ചെയ്യുന്ന ആലോചിച്ചിട്ടൊരു പിടുത്തമില്ലാണ്ടിരിക്കണം കേട്ടോ. ആകെ പെട്ടു. അങ്ങനെ നമ്മളിതേ കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളിയും കുറച്ച് നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കുള്ള ഐറ്റംസുകളൊക്കെ ആയിട്ട് ഇന്നലെ എനിക്ക് തോന്നുന്നു ഇന്നലെ പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ല കേട്ടോ. എളുപ്പത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് എന്താ വെച്ചാൽ അന്വേഷണം ഇന്നലെ തീരെ എനിക്ക് അടുക്കളയിലേക്ക് സഹായിക്കാൻ കഴിയില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി നന്നാക്കിയതൊക്കെ നന്നായി തിരുമ്പി കേട്ടോ. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി തിരുമ്പി കഴുകിയാലാണ് നമുക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ മോരിൽ കറിക്കുള്ള അരപ്പ് വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ ഒന്നും ഉണ്ടാക്കണില്ല. നല്ല കട്ട തൈര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക.
നല്ല ജീരകം, 2 വെളുത്തുള്ളി ഇടുക. നന്നായി അരച്ചെടുക്കുക. 2 പച്ചമുളകും ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. നല്ല കട്ട തൈര് വേണം കേട്ടോ. അപ്പോൾ നാളികേരം ഇല്ലെങ്കിലും നമ്മുടെ മോര് കറി കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ പണ്ടത്തെ മോര് കറി എന്ന് പറഞ്ഞാൽ നമ്മൾ നാളികേരമൊക്കെ അരച്ച് വെച്ചാണ്. പക്ഷെ അത്രയ്ക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലവാവണില്ല. കുണുക്കനും കുണുക്കിക്ക് ഈ പച്ചക്കറി ഏകനം കുണുക്കനും കുണുക്കിക്കുന്നല്ല, പ്രത്യേകിച്ച് ഇവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ 2 തൈരിടപ്പെടുത്ത് വേറെ ഒന്നുമില്ല, ഒരെണ്ണത്തിൽ കഴിയാറായിട്ട് കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൊത്തം തുടച്ചെടുത്തു. അതൊന്നും ഒരു 2-3 ടീസ്പൂൺ എടുത്തു കേട്ടോ. നമ്മുടെ തൈര് കറിക്ക് നാളികേരം ഉണ്ടെങ്കിൽ തൈര് കുറവ് മതി, നാളികേരം ഇല്ലാത്ത ഒരു തൈര് കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. നല്ല കട്ട തൈര് എടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾ ഈ കറിക്കൊരു തിക്നെസ് ഉണ്ടാവുള്ളൂ. നമ്മൾ പാക്കറ്റ് മോരിലൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി നോക്കി നമ്മുടെ വെള്ളരിക്കയിൽ ഉപ്പും പച്ചമുളക് രണ്ടര ചീന്തിയിട്ടതും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലാണെങ്കിൽ കറിവേപ്പില ഇട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ ചൂടായി അവിടെ ഉപ്പേരി മുളകിട്ടു. അപ്പോഴേക്കും നമ്മുടെ അതേ വെള്ളരിക്കൊക്കെ വെന്തപ്പോൾ അരപ്പ് തൈരില്ലേ, തൈരും നല്ല ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അരച്ച അരപ്പ് കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് നന്നായി ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ തൈര് പിരിഞ്ഞ് പോകും. നല്ല ചൂടോടക്കണാകുമ്പോൾ ഈ തൈര് പിരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ പാത്രത്തിൽ പച്ചവെള്ളം എടുത്തിട്ട് അതിലിറക്കി വെച്ചു കേട്ടോ. ചൂട് നല്ലോണം പോകണം. അപ്പോഴേക്കും നമ്മുടെ ഇപ്പോഴത്തെ ചീഞ്ചട്ടി വെച്ചു. നമ്മളെ കറി കാച്ചണ്ടേ, മോര് കറി കാച്ചണ്ടേ. ഇങ്ങനെ ഇളക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ തൈര് കറി പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ കറിവേപ്പില ഇല്ലാത്ത തന്നെ വറ്റൽമുളക് ഇട്ടു. അത് നമ്മളത് കാച്ചി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുണ്ടാക്കുന്നത് ഉപ്പുമാവാട്ടോ. അപ്പോൾ റവ നന്നായി വറുത്തിട്ട് പ്ലേറ്റിലിട്ട് വറുത്ത റവ തന്നെയാണ് മേടിക്കണമെങ്കിലും നമ്മളൊന്നും കൂടി വറുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ ഉപ്പുമാവിന്. പിന്നെ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ എടുത്തു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, ഉഴുന്ന് പരിപ്പ് 1 ടീസ്പൂൺ, സാദാ പരിപ്പ് 1 ടീസ്പൂൺ അത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് പൊട്ടി വന്നപ്പോൾ സബോളയും പച്ചമുളകും ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്തു. അതൊന്ന് വാടി വരുമ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു, ഒരു മുറി നാളികേരം ചെരുകിയിട്ടു. അപ്പോൾ ഈ ഒരു നാളികേരം ഇട്ട ഉപ്പുമാവ് നമ്മുടെ സൈഡിലുണ്ടോ, എത്ര ആൾക്കാർ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ നാളികേരം ഇടില്ല കേട്ടോ ഉപ്പുമാവിൽ. എൻ്റെ വീട്ടിൽ ഈ പരിപ്പും കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഇടും കേട്ടോ. ഇവിടെ അന്യൻ്റെ വീട്ടിൽ അത് ഇടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീട്ടിലത്തെ അന്യൻ്റെ വീട്ടിലൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുക. അന്യൻ്റെ വീട്ടിൽ നാളികേരം ഇടും, എൻ്റെ വീട്ടിൽ ഉപ്പുമാവിൽ നാളികേരം ഇടില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് നാളികേരമായിട്ട് ഉപ്പുമാവിൽ കുറച്ച് പപ്പടം കൂട്ടി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ മീൻ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ സാമ്പാർ ഉപ്പുമാവും ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നല്ല പറയാൻ പാടില്ല, നല്ല കുട്ടിക്കാലം തൊട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. നല്ല ബീഫും ഉപ്പുമാവും ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല ഗ്രേവി ആയിട്ടുള്ള ബീഫിൽ ഉപ്പുമാവ് കൂട്ടി കഴിക്കാം കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ വെക്കേഷനൊക്കെ കുട്ടികൾക്ക് കഴിച്ചിരുന്ന കാര്യമായിട്ടത്. അപ്പോൾ ആ കഴിച്ചതിനൊക്കെയുള്ള ഗുണമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയറ് കുറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വീണ്ടും ഒരു 6-7 ദിവസമായിട്ട് ഈ ഒരു വെള്ളം ഞാൻ കുടിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസം കുടിച്ചാലും നമുക്കതിൻ്റെ ടേസ്റ്റ് പിടിക്കാത്തൊരവസ്ഥ കേട്ടോ. പിന്നെ ഞാൻ മൈദപ്പൊടിയും അരിപ്പൊടിയും നുള്ളു മഞ്ഞപ്പൊടിയും പഞ്ചസാരയും ഉപ്പും കൂടി കലക്കി വെച്ചതാട്ടാ. പഴംപൊരിക്കുള്ള മാവ് അതിലേക്ക് ഒരു പഴം ഇങ്ങനെ വട്ടനെ അരിഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പത്തിന്. അങ്ങനെ കുണുക്കൻ കുണുക്കന് വലിക്കാനുള്ള നെബുലേഷൻ ചെയ്യാനുള്ള മരുന്ന് പൊട്ടിച്ചു വിടാൻ പറഞ്ഞിട്ട് വന്നിട്ടാ. ഞാൻ പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലവിടെ അവനെ മരുന്ന് വയ്ക്കേണ്ട കാര്യമൊക്കെ അവനറിയാം കേട്ടോ. അതൊക്കെ ഞാൻ അവനോട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാപ്പോഴും എന്നോട് പറ്റില്ലല്ലോ കുറേ കാര്യങ്ങളൊക്കെ അവർ പഠിക്കട്ടെ. പിന്നെ സ്ഥിരം ചെയ്യേണ്ട കാര്യമായിരിക്കണം അവനെ അത് പഠിപ്പിച്ചെടുത്തോട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അവന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിച്ചു കൊടുക്കുക എന്നുള്ളൊരു പണി ഞങ്ങൾക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവൻ ചെയ്യും. അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പഴംപൊരി ഉണ്ടാക്കി ഇതവിടെ വെച്ചിട്ടുണ്ട്. സ്നാക്സും കൊടുത്താൽ വേണ്ടി കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ചിന് അവർക്ക് ചോറും നാരങ്ങച്ചാറും മോരിക്കറിയും ചെറുപ്പയറും ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ഡപ്പയിൽ പപ്പടം കുഞ്ഞിതാക്കി അരി മുറിച്ചിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി ചോറിനട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ്. ഭയങ്കര മടി ഭക്ഷണം കഴിക്കാൻ. അവർക്ക് പറ്റിയ ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ചോറ് ഉണ്ണണമെന്നേ ഇല്ല. ആദ്യം എന്നൊക്കെ നോമ്പില്ലാത്തപ്പോൾ കോഴിമുട്ട പുഴുങ്ങി തന്നെ അവർ കഴിക്കണം. അപ്പോൾ നമുക്കതൊരു സമാധാനമാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര മോശം രണ്ടാളും ഭക്ഷണത്തിന് കേട്ടോ. അപ്പോൾ ഉള്ള ചോറ് ഞാൻ തുടച്ച് അങ്ങനെ ആക്കിയിട്ട് വെറുതെ അതിന് ചോറ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കളയാതെ വെച്ചു. പിന്നെ അതിനിപ്പോൾ എന്തത്ര മോശക്കേടില്ലേ, അരി ചോറ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് തുടച്ചിട്ട് കൊട്ടി തടഞ്ഞ് നമ്മൾ ഉച്ചയ്ക്കല്ലേ ചോറിനുള്ളൂ. അപ്പോൾ ഈ ചോറ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും. ഭയങ്കരമായിട്ട് മൂക്കടഞ്ഞു കഫം കെട്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ആക്കാനുള്ള പാത്രവും ടിഷ്യൂ നന്നായി തുടച്ച് അതിലേക്ക് പഴംപൊരി ആക്കിയിട്ട് കുടുക്കിക്കുള്ളത് പഴംപൊരിയാക്കി. ഇനി കുണുക്കിനുള്ള പഴംപൊരിയാണ്. ഒരു ഓറഞ്ച് എടുത്തു, 2 ഓറഞ്ച് പപ്പാതിശയായിട്ട് രണ്ടാളുടെ പാത്രത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പോൾ കുഞ്ഞ് ആപ്പിൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ രസമുണ്ട് കേട്ടോ, മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാക്കി കൊടുത്തിട്ട് അപ്പോൾ അതാക്കിയപ്പോൾ അത് അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആപ്പിൾ കട്ട് ചെയ്തിട്ടാക്കിയിട്ടാണ്. പിന്നെ അപ്പോഴേക്കും പിന്നെ നമ്മളടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഉണ്ണാളിൽ കുളിക്കാൻ പോയിട്ടുണ്ട്. അനിയേട്ടൊക്കെ കുളിക്കുമ്പോൾ കുളിക്കാൻ കൊണ്ടുപോയിട്ട് അനിയേട്ടന് കുളിക്കാൻ കയറിയിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ഇസ്ത്രീയാട്ടോ, യൂണിഫോം കാര്യങ്ങളൊക്കെ ഇസ്ത്രീയാണ്. ചില ദിവസം അനിയേട്ടൻ ഇസ്ത്രീ, ചില ദിവസം ഞാൻ ഇസ്ത്രീ കേട്ടോ. എന്നും ഞാനാണോ ചോദിച്ചാൽ എന്നും ഞാനല്ല, ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിച്ചു ഇസ്ത്രീ കേട്ടോ. അച്ചാച്ച കൊച്ചാമ്മ വേണ്ടിടി അവിടെ അടുക്കളയിൽ നോക്കി നോക്കി അമ്മ വിളിക്കുന്നുണ്ട് പറയും. ഇവിടെ കാർത്തുമ്മ അച്ചാച്ചനെ അന്വേഷിച്ച് വന്നാട്ടോ. അപ്പം ഡ്രസ്സ് തേക്കുമ്പോൾ ചുളിവ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഇസ്തിരി പെട്ടി 2-3 പ്രാവശ്യം കയ്യിൽ നിന്ന് വീണിട്ട് അതിൻ്റെ പിടിയൊക്കെ പൊട്ടി. അപ്പോൾ 3000 രൂപയാണ് കൊടുത്ത് മേടിച്ച ഇസ്തിരി പെട്ടി. അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ തട്ടിമുട്ടി ചെറുവകയൊക്കെ തേച്ചെടുക്കുക, അത്ര തന്നെയുള്ള ചുളിവ് പോകണു പോവൊന്നുമില്ല കേട്ടോ. അങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ തേച്ചുകൊണ്ടിരുന്നാലാണ് ഒന്ന് ചുളിവ് പോകുള്ളൂ. അപ്പോൾ പണ്ടത്തെ പോലെ ചൂടാവണില്ല ഇസ്തിരി പെട്ടി.
പല അസുഖങ്ങളും ഇളകി തുടങ്ങിയിട്ടുണ്ട്. മൂക്കടപ്പും കഫക്കെട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി രാത്രി ഗുരുവായൂർ പോയിട്ട്, വേറെ ഒന്നുമല്ല, ശനിയാഴ്ച കുണുക്കനും കുണിക്കും അതിന് വസ്ത്രം മാറും കേട്ടോ. അപ്പോൾ അതിന് അയ്യപ്പന്റെ മാല ഇടാൻ വേണ്ടിയിട്ടുള്ള മാലയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട്. അങ്ങനെ ഗുരുവായൂർ പോയിട്ട് ഞങ്ങൾ
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേ.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ.
അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോയി. ഞങ്ങൾക്ക് ഉണ്ണികൾക്ക് മാലയിടാൻ പോകട്ടെ, ശനിയാഴ്ച ആയതുകൊണ്ടൊക്കെ. അപ്പോൾ അവർക്കുള്ള മാലയും കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ കുണുക്കന് വിശന്നു. കുണുക്കന് ഇപ്പോൾ ഭക്ഷണങ്ങളൊന്നും പറ്റണ്ട. പിന്നെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലെ പറ്റില്ല. അപ്പോൾ കുണുക്ക എന്താണ് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും മേടിച്ചായോ? അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെ ഓരോ നെയ് റോസ്റ്റ് കഴിച്ചിട്ട് വരാം, എന്താ ചെയ്യുക, അവർക്ക് വേറെ ഫുഡുകളൊന്നും പറ്റണില്ലല്ലോ കഴിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പിറ്റേ ദിവസം രാവിലെ എണീച്ച് വിളക്കെത്തിച്ച് കുളിയും പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് വെറും വയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ച മേലെ കേട്ടോ അത് കുടിക്കാൻ തുടങ്ങിയിട്ട്. കുഴപ്പമില്ല, അതിൻ്റെ ചെറിയ ചെറിയ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ശരീരത്തിന്. പിന്നെ ഞാനും വിചാരിച്ചു പതുക്കെ തടി കുറഞ്ഞാൽ മതി എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് പ്രോട്ടീനായിട്ടുള്ള ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിക്കില്ല. ആദ്യം നമ്മുടെ മുട്ട പുഴുങ്ങിയതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തെ അപ്പോൾ കുറേ നേരം ഞാൻ മുട്ട പുഴുങ്ങിയത് അങ്ങനത്തെ ഒക്കെ കഴിച്ച് നടന്നിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത തന്നെ 3 നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റില്ല. കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ടയേർഡാകുക. വെച്ചാൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ മരുന്നും കാര്യങ്ങളും ഇഷ്ടം പോലെ കഴിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഉണ്ണികൾക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കുമ്പളങ്ങ ഇന്നലെ വെള്ളരിക്ക മോര് വെച്ച് വെച്ചാൽ എൻ്റെ പകുതി വെള്ളരിക്ക ബാക്കിയുണ്ട്. അപ്പം ഞാൻ പരിപ്പും തക്കാളിയും വെള്ളരിക്കയും കൂടി പച്ചരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാണ്ട് ഇപ്പം നമ്മൾ എന്താ വെക്കുക, ഉണ്ണോൾ കാണില്ല ഒരു കറിയോ കാര്യങ്ങളോ കൂട്ടണില്ല കേട്ടോ. എല്ലാത്തൊരു കഷ്ടമായി, അവർക്കൊന്നും പറ്റണില്ല. അങ്ങനെ ഇപ്പോൾ തൽക്കാലം ഇന്നിപ്പോൾ തൈര് പച്ചമുളക് കൂടിയിട്ടാണ് ഇന്ന് ചോറുണ്ടെങ്കിലുള്ളത്. ഇന്നലത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇന്നേക്ക് ഇടണമെന്നുള്ളൂ. ഇന്ന് ഞാൻ എന്ത് ചെയ്തു, തൈരും പച്ചമുളകും കൂടി കുഴച്ച് ചോറ് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് പരിപ്പ് കറി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് തക്കാളിയും പരിപ്പ് ഞാൻ കറി വെച്ചു. അപ്പം പ്രത്യേകിച്ച് ഉപ്പേരി കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. എന്താ വെച്ചാൽ നമ്മൾ എന്തുണ്ടാക്കിയാലും അവർ കഴിച്ചില്ലെങ്കിൽ അത് നമ്മളെടുത്ത് കഴിക്കും. ഈ ഫുഡല്ലേ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഇരട്ടി ദോഷം നമ്മുടെ ശരീരത്തിന് തടി കുറച്ചതൊക്കെ വീണ്ടും കൂടും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പാട്ടുണ്ടാക്കണം. അതിനൊരു അടിപൊളി ഗ്രീൻ പീസ് കറി കേട്ടോ. വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു അര കപ്പ് ഗ്രീൻ പീസ് കറി ഉണ്ടെങ്കിൽ നമുക്കൊരു 5-6 ആൾക്കുള്ള കറി ഉണ്ടാക്കാം കേട്ടോ.
ഭയങ്കര ടേസ്റ്റാട്ടോ. എല്ലാവർക്കും കൺഫ്യൂഷനാണ് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് കറിയില്ലേ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ വെളിച്ചെണ്ണ ഗ്രീൻ പീസ് ഉപ്പിട്ട് വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ആദ്യം സബോള ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു. അതൊന്ന് മുക്കാൽ വശം വാടി വരുന്നതോടുകൂടി ഇതേ തക്കാളിയാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. ഒരു 1.5 തക്കാളി, ഒരു കുഞ്ഞു തക്കാളിയാണ്. അപ്പോൾ ഒരു 1.5 തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി അത് വാടി കിട്ടണമായിരിക്കും, നല്ലോണം വാട്ടണം കേട്ടോ. നല്ല അടിപൊളി കറി കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. എന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്ക് ഒക്കെ ടേസ്റ്റാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ നൂലപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഗ്രീൻ പീസ് കറി. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാട്ടോ, ഇങ്ങനെ എന്നും നമുക്ക് ഒരേ കറി ഉണ്ടാക്കിയാൽ കഴിക്കാൻ ഒരു മൂഡുണ്ടാവില്ല. പിന്നെ അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടാണ്. ഇനി അതിൻ്റെ കുത്തൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇതേ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി ഇട്ട് കൊടുത്ത് ഇനി അത് നന്നായി ഒന്ന് വാട്ടിയിട്ട് ആ മസാല കുത്തൊക്കെ ഒന്ന് മാറണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ചട്ടി ഏകദേശം മയങ്ങി വന്നാലും കുഴപ്പമില്ല കേട്ടോ, അധികം പിടുത്തമില്ല. ചട്ടി ഉണ്ടാക്കി ഉണ്ടാക്കി ഏകദേശം മയങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു 3-4 ടീസ്പൂൺ നാളികേരം, അതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ആവശ്യമുള്ള നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഗ്രീൻ പീസ് ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് കേട്ടോ, അങ്ങനെ ഞാൻ നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഗ്രീൻ, ഞാൻ വളരെ കുറച്ച് ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓൾറെഡി നമുക്ക് ഗ്രീൻ പീസ് ഇടുന്നേക്കാൾ മുന്നേ ആയിരിക്കും ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച വെള്ളവും കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ബാക്കി ഗ്രീൻ പീസ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഗ്രീൻ പീസ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയ ഇഷ്ടമാട്ടോ ഉണ്ണുകൾക്ക്. അങ്ങനെ നമ്മളിത് അതൊക്കെ ഒന്ന് തിളച്ച് എന്നോട് കൂടിയിട്ട് നമുക്ക് ഫ്രഷ് ക്രീമില്ല, അതില്ലാത്തവർ ഒരു 2-3 അണ്ടിപ്പരിപ്പ് ആ നാളികേരത്തിൻ്റെ ഒപ്പം അരച്ചിട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഫ്രഷ് ക്രീമില്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക. അതില്ലാത്തവരാണെങ്കിൽ നമ്മൾ അരക്കണ നാളികേരത്തിലേക്ക് ഒരു 2-3 ഒരു 3-4 അണ്ടിപ്പരിപ്പും അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അരച്ചൊഴിക്കുക. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ക്രീമി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിക്ക്. അടിപൊളി ടേസ്റ്റാട്ടോ. ഇന്നലേക്ക് സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട് മതിയായിട്ടില്ല കേട്ടോ. ഇനിയിപ്പം നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയാലും പ്രത്യേകം അല്ലെങ്കിൽ ഞാൻ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചപ്പാത്തിക്കൊക്കെ ഈ ഒരു ഗ്രീൻ പീസ് ആയിരുന്നു നല്ല ടേസ്റ്റാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മൾ നല്ല വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന കറികളിലൊക്കെ ഒരു ടേസ്റ്റാട്ടോ. പിന്നെ കസ്തൂരി മേന്തില്ലേ, അതും ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം, അല്ലാത്തവർക്ക് കസ്തൂരി മേന്തില്ലേ, അത് ഞാൻ അപ്പുറത്ത് ചീഞ്ചട്ടിയുടെ കൂട്ടാൻ ചട്ടിയുടെ മുകളിൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസ്തൂരി മേന്തി ഇടും കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അത് ഞാൻ പരിപ്പ് കറിക്ക് തക്കാളി വെള്ളരിക്കയും മഞ്ഞപ്പൊടി മുളകും പൊടിയും ഉപ്പ് കൂടി വേവിച്ചിട്ട് ആ വെന്തതിനോട് കൂടിയിട്ട് പരിപ്പ് വേവിച്ചത് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അത് വേവണതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പ്ലേറ്റിൻ്റെ മുകളിൽ കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അതെന്താ വെച്ചാൽ അതൊന്ന് ചൂടാവുകയാണെങ്കിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് നന്നായി ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കട്ടെ. ഓൾറെഡി ഇലയല്ലേ, അപ്പോൾ നമ്മളതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി കറി കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ പറയാം, ചപ്പാത്തി, നൂലപ്പം, വെള്ളയപ്പം, പൊറോട്ട, അതിൻ്റെ കൂടെയൊക്കെ ടേസ്റ്റാണ്, നല്ല ക്രീമി ടേസ്റ്റാണ്. നമ്മുടെ വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണ അതേ കറിയുടെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇടാൻ ഒരു ഇഷ്ടം തോന്നും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്നും ഞാൻ വെറൈറ്റികളാണ് ആഗ്രഹിക്കാറ്. ഉണ്ണികൾക്ക് മട്ട് കുണുക്കനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കറി, പൊന്നൂനൊക്കെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് കറി കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ക്രീമി ടേസ്റ്റുള്ളൊരു കറിയായിട്ട് തോന്നുന്നില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചൂടാക്കി വെച്ച കസ്തൂരി മേത്തിയില്ലേ, അതൊന്ന് ഒരു രണ്ട് നല്ല ചൂടുള്ള പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ 2 സെക്കൻഡ് കൊണ്ട് അതൊന്ന് ചൂടാവും കേട്ടോ. എന്ന് വെച്ചാൽ ഓൾറെഡി ഉണങ്ങിയ ഇലയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാവണം കേട്ടോ. അപ്പോൾ അതൊന്ന് തൊട്ടേക്ക് ഏകദേശം ഉണങ്ങിയപ്പോൾ ഞാനതൊരു കൈ കൊണ്ട് എടുത്തിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്പി തിരുമ്പിനോട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിടാം കേട്ടോ. അങ്ങനെ നമ്മുടെ അതിട്ട് കഴിഞ്ഞിട്ട് ഈ കറിക്ക് ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. പക്ഷേ കസ്തൂരി മേത്തി ഇഷ്ടമുള്ളവർ മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മല്ലിയില യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ മല്ലിയില ഇഷ്ടമില്ല, കസ്തൂരി മേത്തി ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ കറിവേപ്പില മാത്രം ഇട്ടിട്ട് ഈ ഒരു കറി യൂസ് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് ഗ്രീൻ പീസ് വേണം, ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ കണ്ട നമുക്കൊരു 6-7 ആൾക്ക് കഴിക്കാനുള്ള ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, വേറെ വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുണുക്കന് കുണുക്കിന് സ്കൂൾ കൊണ്ടാക്കുന്ന സമയമാകുമ്പോൾ ഇങ്ങനെ വരെ തട്ടിക്കൂട്ടിക്കറിയൊക്കെ ഉണ്ടാക്കി എടുക്കൂട്ടാ. എന്താ വെച്ചാൽ അവർക്ക് എന്നും ഒരേ ടേസ്റ്റിൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതാണ്. നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം വെറൈറ്റികൾ അന്വേഷിച്ച് നടക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഏകദേശം നമ്മുടെ തക്കാളി വെള്ളരിക്കും പരിപ്പൊക്കെ വെന്ത് സെറ്റായപ്പോൾ നമ്മൾ ഒരു മുറി നാളികേരം 2-3 ചുവന്നുള്ളി അരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ പരിപ്പ് പച്ചരച്ച കറി റെഡി ആയി. ഇനി ഇത് കടുക് പൊട്ടിക്കാണ്ടോ, കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് കാച്ചി കൂട്ടിയാൽ നമ്മുടെ പരിപ്പ് പച്ചരച്ച് വെച്ച കറി ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ ഒപ്പം മറ്റുള്ളതാണ് ആഗ്രഹിക്കാറ്. പക്ഷേ നമുക്കിപ്പോഴത്തെ സമയത്ത് അത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം തൽക്കാലം ഈ പരിപ്പ് കറി തൈര് കൂട്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു തരി ഉപ്പ് കുറവാന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പരിപ്പ് കറി ആയിട്ട് പലയിടത്തും പല ടേസ്റ്റാണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർ ചിലർ ഇതിന് ജീരകം ഇടും, നല്ല ജീരകം. ചിലർ വെറും പച്ച ജീരകവും നാളികേരം അരച്ച് ഒഴിക്കും, ചിലർ നാളികേരം മാത്രം അരച്ച് ഒഴിക്കും കേട്ടോ. പക്ഷേ ചിലർ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല നിലയ്ക്കാണ് ഈ പച്ചരച്ച് തക്കാളി വെള്ളരിക്ക കറി വയ്ക്കുക. പക്ഷേ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ കണ്ടിരിക്കണ അമ്മ ഈ നാളികേരത്തിൻ്റെ ഒപ്പം ഒരു 3-4 ചുവന്നുള്ളി അരച്ച് വയ്ക്കണം കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതാണ് ഇഷ്ടം. ചെയ്യാത്തവരാരെങ്കിലാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. നാളെ രാവിലെ കുണുക്കനും കുണിക്കും അതിനും വസ്ത്രം മാറാൻ പോകണം. അതായത് മാലയുടെ പലയിടത്തും പല ഇതിലാണ് പറയുക. അപ്പോൾ എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം. അവർ നല്ല നിലയ്ക്ക് അതൊക്കെ നടന്ന് മലയ്ക്ക് പോയി വരണമെങ്കിൽ എല്ലാവരും ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. എനിക്കും ഒരുപാട് ടെൻഷനാട്ടോ അവർ പോയി വരണമെനിക്ക്. അവരുടെ കൂടെ ഭയങ്കര ടെൻഷൻ എനിക്ക്. അവരില്ലാണ്ട് ഞാൻ ഇതുവരെ, ഞാനില്ലാണ്ട് അവരെങ്ങോട്ടും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ ടെൻഷനാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ഭംഗി പോലെ നടക്കുന്ന ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.